നമസ്കാരം. തങ്ങളുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഏറ്റവും പുതിയ മുന്നേറ്റം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച് Iran. Hadid one one zero എന്ന ജെറ്റ് പവേഡ് ലോ ഒബ്സർവബിൾ ഡ്രോണാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പുറത്തിറക്കിയത്. അതിസങ്കീർണമായ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വികസിപ്പിക്കുന്നതിൽ ഇറാൻ കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ദാലഹു എന്നും അറിയപ്പെടുന്ന ഈ ചാവേർ ഡ്രോൺ. മിഡിൽ ഈസ്റ്റിലെയും ലോകത്തിലെയും സൈനിക സമവാക്യങ്ങളെ മാറ്റിയെഴുതാൻ ശേഷിയുള്ളതാണ് ഈ പുതിയ ഡ്രോൺ എന്ന് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നു. റഡാർ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ശേഷിയുള്ള രൂപകൽപ്പനയും ജെറ്റ് എഞ്ചിൻ നൽകുന്ന അതിവേഗതയുമാണ് ഹദീദ് വൺ വൺ സീറോവിനെ വ്യത്യസ്തമാക്കുന്നത്. ഡ്രോണിന്റെ ബോഡി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഫെസറ്റഡ് ആംഗിളുകൾ ഉപയോഗിച്ചാണ്. ഇത് റഡാർ തരംഗങ്ങളെ ചിതറിപ്പിച്ച് റഡാർ സിഗ്നേച്ചർ കുറയ്ക്കാൻ സഹായിക്കുന്നു. ജെറ്റ് എഞ്ചിൻ കാരണം ഇതിന് മണിക്കൂറിൽ അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ വരെ ക്രൂയിസ് വേഗത കൈവരിക്കാൻ സാധിക്കും. ഇത് പ്രൊപ്പല്ലർ ഡ്രോണുകളേക്കാൾ വളരെ കൂടുതലാണ്. തന്മൂലം ശത്രുക്കൾക്ക് പ്രതികരിക്കാനുള്ള സമയം കുറയുന്നു. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരപരിധിയും മുപ്പതിനായിരം അടി ഉയരത്തിൽ വരെയും പറക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ഏകദേശം മുപ്പത് കിലോഗ്രാം ഭാരമുള്ള വാർഹെഡ് വഹിക്കാൻ ഡ്രോണിന് സാധിക്കും. റോക്കറ്റ് ബൂസ്റ്ററിന്റെ സഹായത്തോടെയാണ് ഇതിന്റെ വിക്ഷേപണം. ഇത് റൺവേയുടെ ആവശ്യമില്ലാതെ ഏത് സ്ഥലത്തു നിന്നും വിക്ഷേപിക്കാൻ ഡ്രോണിനെ സഹായിക്കുന്നു. ഹദീദ് വൺ വൺ സീറോവിനെ കുറിച്ചുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളിലൊന്ന് ഇത് അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കും എന്നതാണ്. ലോകത്താദ്യമായി അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ചാവേർ ഡ്രോൺ ഇതാണെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. വെള്ളത്തിനടിയിലെ ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾ പോലുള്ള വിക്ഷേപണ സംവിധാനത്തിൽ നിന്ന് ഡ്രോൺ പുറത്തു വന്ന് വായുവിൽ വെച്ച് ജെറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കും. ഇത് പ്രതിരോധ നടപടികളെ മറികടന്ന് ലക്ഷ്യത്തിനടുത്തു നിന്ന് ആക്രമണം തുടങ്ങാൻ സഹായിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ലക്ഷ്യം തിരിച്ചറിഞ്ഞ് ആക്രമണം നടത്താനും ഡ്രോണിന് ശേഷിയുണ്ട്. ഇത് കൺട്രോൾ സിസ്റ്റവുമായി റേഡിയോ ബന്ധം ആവശ്യമില്ലാത്തതിനാൽ ജാമിംഗ് പോലുള്ള ഇലക്ട്രോണിക് പ്രതിരോധ മാർഗങ്ങളെ മറികടക്കാൻ കഴിയുമെന്നും ഇറാൻ അവകാശപ്പെടുന്നു. ഈ പുതിയ ഡ്രോൺ ഇറാന്റെ പ്രധാന എതിരാളികളായ ഇസ്രയേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഹ്രസ്വ, ഇടത്തരം ദൂരപരിധിയുള്ള ഈ ഡ്രോൺ ശത്രുക്കളുടെ എയർ ഡിഫൻസ് യൂണിറ്റുകൾ, റഡാർ സൈറ്റുകൾ, കമാൻഡ് സെന്ററുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. ഹദീദ് വൺ വൺ സീറോവിന്റെ രംഗപ്രവേശം മിഡിൽ ഈസ്റ്റിലെ സൈനിക സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.